മറഞ്ഞു നിന്ന് ചതിക്കുന്ന മിത്രത്തേക്കാൾ തുറന്നു നിന്ന് ചോദ്യം ചെയ്യുന്ന ശത്രുവാണ് യഥാർത്ഥ പോരാളി, യഥാർത്ഥ മിത്രം. മിത്രത്തേക്കാൾ ശത്രുവിനെ സ്നേഹിക്കുക, അതായിരിക്കും നമുക്ക് നല്ലത്.
നമ്മുടെ ശത്രുക്കളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്ന് ചോദിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്നാണ് ഇത്. ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ? പറയും, പ്രഖ്യാപിത ശത്രുക്കളുണ്ട്. ഞാനും നീയും തമ്മിൽ വഴക്കാണ്, നമ്മൾ തമ്മിൽ ഈഗോയിസ്റ്റുകളാണ് എന്ന് അറിയാവുന്ന ശത്രുക്കളെ നമുക്കറിയാം. പക്ഷേ ഇവരൊന്നുമല്ല നമ്മുടെ കടുത്ത ശത്രുക്കൾ എന്ന് പ്രത്യേകം ഓർക്കുക. നമ്മളെ കാണുമ്പോൾ അഭിനന്ദിക്കും, നമ്മളെ പുറന്തട്ടി ചിരിപ്പിക്കും, നമ്മളോട് വിനയപൂർവ്വം പെരുമാറും, നമ്മൾ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണെന്ന് വിളിച്ചു പറയും. ഒരു വാട്സാപ്പ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അരടിയിൽ വന്നിട്ട് തമ്പ് പ്രശ്നം തരും, ലവ് ചിഹ്നം ഇടും. പക്ഷേ ഇയാൾ മാറി നിന്ന് നമ്മളെക്കുറിച്ച് എന്തു പറയും എന്ന് പറയാൻ പറ്റില്ല. പല സമയങ്ങളിലും നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും അടുത്ത മിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും പക്ഷേ അങ്ങോട്ട് മാറി നിന്നിട്ട് നമുക്കിട്ട് എങ്ങനെയൊക്കെ പണി തരാവോ അതൊക്കെ തരികയും ചെയ്യും. ഇവരെ കണ്ടെത്തുവാൻ വലിയ പാടാണ്. നിങ്ങളുടെ പ്രഖ്യാപിത ശത്രു നിങ്ങൾക്കത് ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്കറിയാം അവൻ അങ്ങനെ ചെയ്യുകയുള്ളൂ. നമുക്ക് അവനെക്കുറിച്ച് കൃത്യമായിട്ട് പ്രജുഡൈസ് മെന്റാലിറ്റി ഉണ്ട്. പക്ഷേ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ സ്വന്തം ആളാണെന്ന് തോന്നലുണ്ടാക്കിയിട്ട് നമുക്കിട്ട് പണി തന്നാൽ നമ്മുടെ ശത്രുവാണെന്നറിയുമ്പോൾ ആ നിമിഷം മെന്റലി നമ്മൾ ബ്രേക്ക് ആവും, നമ്മൾ തകർന്നു പോകും. നമുക്കൊന്നും ചില അവനെക്കുറിച്ച് അങ്ങനല്ലല്ലോ കരുതിയിരിക്കുന്നു വിചാരിക്കും. ഇത് ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താവാം, ബന്ധുവാവാം, സ്വന്തക്കാരനാകാം, സഹോദരനാകാം, സഹോദരിയാകാം, സംഘടനാ അംഗമാകാം, ആര് വേണമെങ്കിലും ആകാം. അയ്യോ ഇവൻ എന്നെക്കുറിച്ച് അങ്ങനെ ചെയ്തോ എന്നൊരു ചിന്തയുണ്ടാകും. അതുകൊണ്ട് ഏത് ശത്രുവിനോട് നിങ്ങളുടെ രഹസ്യങ്ങൾ പറഞ്ഞാലും മിത്രങ്ങളോട് നിങ്ങളുടെ വീക്ക്നെസ്സുകളും രഹസ്യങ്ങളും തുറന്നു പറയുന്നതിന് മുമ്പ് രണ്ടു പ്രാവശ്യം ആലോചിക്കണം. കാരണം ഈ മിത്രം ചിലപ്പോൾ നിങ്ങളുടെ വളരെ രഹസ്യ സ്വഭാവമുള്ള ശത്രുവുമായിരിക്കാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചോർത്തിയെടുക്കുന്ന, നിങ്ങളെക്കുറിച്ച് ഏറ്റവും അടുത്തറിയാവുന്ന ആളായിരിക്കാം നിങ്ങളുടെ ഈ മിത്രം. അയാൾ നാളെ നിങ്ങളുടെ ശത്രുവായി മാറിയിരിക്കുമെന്ന് ഓർക്കുക. ശത്രുത ഉണ്ടാവാനായിട്ട് നിങ്ങൾ അയാളോട് മോശം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ വളർച്ച അയാൾക്ക് ശത്രുത ഉണ്ടാക്കാം. മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് അയാൾക്ക് ശത്രുത ഉണ്ടാക്കാം. ശത്രുതയ്ക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നിങ്ങളയാളെ തല്ലണമെന്നോ തെറി വിളിക്കണമെന്നൊന്നുമില്ല. നിങ്ങളുടെ വളർച്ചയോ നിങ്ങൾക്ക് നിങ്ങളുടെ ഉയർച്ചയൊക്കെ മറ്റുള്ളവർക്ക് ശത്രുത ഉണ്ടാക്കാം. അത് നിങ്ങളുടെ അടുത്ത സുഹൃത്താകാം, ബന്ധുവാകാം, സ്വന്തമാകാം. അപ്പൊ അതിനെക്കുറിച്ച് എപ്പോഴും ചിന്താധാര ഉണ്ടായിരിക്കുക. നിങ്ങളെ അൾട്ടിമേറ്റ് മനസ്സിലാക്കിയിരിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ലോകത്തെ ഏറ്റവും വലിയ സുഹൃത്തും നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ മിത്രവും നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീക്ക്നെസ്സുകളും നിങ്ങളുടെ രഹസ്യങ്ങളും മറ്റുള്ളവരോട് തുറന്നു പറയുന്നതിന് മുമ്പ് രണ്ടു വട്ടം ചിന്തിക്കുക. നിങ്ങൾ അമിതമായിട്ട് അഭിനന്ദിക്കുന്നവരെയും നിങ്ങൾ അമിതമായി വിധേയത്വം കാണിക്കുന്നവരെയും നിങ്ങളോട് അമിതമായി വിനയം കാണിക്കുന്നവരെയൊക്കെയും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇവരേത് നിമിഷം വേണമെങ്കിലും മറുകണ്ഠം ചാടാം എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാകുക. നിങ്ങൾ ശത്രുക്കളെയല്ല ഭയക്കേണ്ടത്, മിത്രങ്ങളെയാണ്.